ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാവർക്കും BAAN Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പം കുറേ നാളായിട്ടോ വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പം കുറച്ച് നമ്മൾ ഡിലേ ആയിപ്പോയി. നോമ്പിൻ്റെ കുറച്ച് തിരക്കുകളായി, പിന്നെ പെരുന്നാളായി, അങ്ങനെ കുറച്ച് തിരക്കുകളിൽ പെട്ടു കേട്ടോ. നോമ്പിൻ്റെ സമയത്ത് നമ്മൾ കുറച്ചൊന്ന് നമ്മുടെ ബിസിനസ് മോശമായ സമയത്ത് ഒന്ന് കുറച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം കുറച്ച് സാധനം എടുക്കലും കാര്യങ്ങളൊക്കെ ഒന്ന് കുറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടൈമൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണം നമ്മൾ ബിസിനസ് ചെയ്യാനായിട്ട്. ബിസിനസ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മളെ സീസണ് നോക്കുക, അതുപോലെ പുറത്ത് മാർക്കറ്റിൽ എങ്ങനെയാണ് സാധനങ്ങൾ പോകുന്നത് എന്നുള്ളതൊക്കെ ഒരു ധാരണ ഉണ്ടാക്കി വെക്കുക. അപ്പോൾ അതിനനുസരിച്ച് മാത്രം നമ്മൾ സാധനങ്ങൾ എടുക്കുമ്പോൾ അതിനനുസരിച്ചുള്ള സാധനങ്ങൾ എടുക്കുക. അല്ലാതെ ഒരുപാട് സാധനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പം എന്താ പറയുക, കടകളിൽ കച്ചവടമൊന്നും ഇല്ലാത്ത സമയമാണെങ്കിൽ നമ്മളെ കയ്യിലുള്ള സാധനവും ചിലവാവാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ സാധനങ്ങൾ എന്ത് ചെയ്യും, നമ്മുടെ കയ്യിലിരുന്ന് വേസ്റ്റായി പോവും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നമ്മളെ മൂവ്മെൻറ്റ് നോക്കിയിട്ട് മാത്രം സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക. എത്രത്തോളം നമുക്ക് ആവശ്യമുണ്ട് അതിനനുസരിച്ചിട്ട് സാധനങ്ങൾ എടുക്കുക കേട്ടോ. അല്ലാതെ ഒരുപാട് എടുത്തിടരുത്. ആവശ്യത്തിനനുസരിച്ച് പുതിയ പുതിയ ഐറ്റംസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എപ്പോഴും നല്ല ഫ്രഷായിട്ടുള്ള ക്വാളിറ്റിയുള്ള സാധനങ്ങൾ വേണം നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നൊരു കാര്യം എന്ന് പറയുന്നത്, പർച്ചേസ് ചെയ്യുന്ന സമയത്തും അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ നോക്കി ഫ്രഷാണോ ടേസ്റ്റ് ചെയ്ത് വരെ നോക്കിയിട്ട് വേണം നമ്മൾ സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഞാൻ ആ ഒരു രീതിയിൽ തന്നെയാണ് സാധനങ്ങൾ എടുക്കാറുള്ളത്. ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ മൂവ്മെൻ്റ് ഉള്ള ഷോപ്പ് പോയിട്ടാണ് കേട്ടോ പർച്ചേസ് ചെയ്യാറുള്ളത്. അപ്പോൾ അത് ആ ബോർഡുകളൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നോമ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബിസിനസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ എന്ത് ചെയ്യുന്നു, വീഡിയോ എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, വീഡിയോ ഷെയർ ചെയ്യാനായിട്ട് കുറച്ച് താമസം പിടിച്ചു, ഓരോ തിരക്കുകളിലും കാര്യങ്ങളിലൊക്കെ പെട്ടുപോയി. എങ്കിലും നമ്മുടെ ബിസിനസ് നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം പുതിയതായിട്ട് നമ്മൾ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങളൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കോഴിക്കോടായതുകൊണ്ട് കോഴിക്കോടുള്ളവർക്കാണെങ്കിൽ പാളയം മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഷോപ്പുണ്ട്. നിരനിരയായിട്ട് ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. ആ ഒരു അമ്പലത്തിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരുപാട് ഷോപ്പുകളുണ്ട് ഇതുപോലെ സ്നാക്സും കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യുന്നത്. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ കോഴിക്കോട് ബസ് സ്റ്റാൻഡിലും ഷോപ്പുണ്ട് കേട്ടോ. ഇത് പ്രൊമോഷനൊന്നുമല്ല, ഞാൻ പറയുകയാണ്. കോഴിക്കോടുള്ളവർക്ക് എവിടെ നിന്ന് ഈ ഒരു സാധനങ്ങൾ ഹോൾസെയിലായിട്ട് കിട്ടും എന്നുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ക്ലിയർ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്.
നമുക്ക് എന്തൊക്കെ ഐറ്റംസ് ചിലവാവും എന്നുള്ളത് നോക്കിയിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യുക. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറക്കുന്ന മെയിനായിട്ടുള്ള നമ്മുടെ ക്യാപിറ്റലായിട്ടുള്ള എമൗണ്ട് എപ്പോഴും അത് അതുപോലെ തന്നെ തിരിച്ച് വെക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അതൊരിക്കലും നമ്മൾ എന്താ പറയുക ചിലവാക്കി കളയരുത്. അതിൽ നമ്മൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി ആ ഒരു എമൗണ്ട് എപ്പോഴും നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യവും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ ദാ നമ്മുടെ വീഡിയോസൊക്കെ നല്ല രീതിയിൽ ആളുകളിലേക്ക് എത്തുന്നുണ്ട്. ഒരുപാട് എൻക്വയറീസും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് പറയാനുള്ളത്, നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് അധിക പേരും വിചാരിക്കുന്നത് നമ്മൾ job കൊടുക്കുകയാണ് എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പം ഞാൻ ആ ഒരു കാര്യം ഈ ഒരു വീഡിയോയിലൂടെ ഒന്നുകൂടെ ക്ലിയർ ചെയ്ത് തരാം. നമ്മൾ job കൊടുക്കുകയല്ല, അതിന് വേണ്ടിയിട്ട് ഒരു ഐഡിയ ഷെയർ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. അതുപോലെ ബിസിനസ് ചെയ്യാൻ നിങ്ങളുടെ കടകളിലേക്കൊക്കെ സാധനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ, ബോർഡ് ഐറ്റംസ് ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം എന്നുള്ളതാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അല്ലാതെ നമ്മൾ Packing job കൊടുക്കുകയല്ല കേട്ടോ. സാധനങ്ങൾ കൊടുത്ത് അത് പാക്ക് ചെയ്യിപ്പിച്ച് തിരിച്ചെടുക്കുന്ന പരിപാടിയൊന്നും ചെയ്യുന്നില്ല. സ്വന്തമായിട്ട് തന്നെ ചെയ്യുന്ന ചെറിയൊരു രീതിയിൽ ചെയ്യുന്നൊരു ബിസിനസ്സാണ്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ അതിൻ്റെ കാര്യങ്ങൾ. ഇനി ആർക്കും ആ ഒരു കാര്യത്തിൽ ഒരു ക്ലാരിറ്റി കുറവും വേണ്ട. ഇതിൽ വേറൊരു കാര്യം നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്, പുതിയ പുതിയ ഐറ്റംസ് ബോർഡ് ഐറ്റംസിൽ കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ കടക്കാർ നമ്മളോട് എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് എന്നുള്ളത് ചോദിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, ആ ഐറ്റം നമ്മുടെ കയ്യിലില്ല എന്ന് നിങ്ങൾ ഒരിക്കലും പറയരുത്. പകരം ആ ഐറ്റം പിന്നീട് ചെയ്തിട്ട് അവർക്ക് കൊണ്ടു കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അങ്ങനെയാവുമ്പം നമ്മുടെ സെയിൽസ് ഒന്നുകൂടെ കൂടും എന്നുള്ളതാണ്. പിന്നെ പുതിയ പുതിയ ഐറ്റംസൊക്കെ നമ്മുടെ കടകളിൽ നിന്ന് നമുക്ക് അവർ പരിചയപ്പെടുത്തുകയാണെങ്കിൽ എന്ത് ചെയ്യുക, അത് കുറഞ്ഞ അളവിൽ മാത്രം എടുത്തിട്ട് ചെറിയ രീതിയിലൊന്ന് പാക്ക് ചെയ്ത് സെയിൽ ചെയ്ത് നോക്കുക. മൂവ്മെൻറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടിക്കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ ചെയ്യുക കേട്ടോ. പിന്നെ ഈ ബോർഡ് ഐറ്റംസ് ചെയ്യുന്നവർക്ക് മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത് രൂപ പാക്കറ്റ്, മുപ്പത് രൂപ പാക്കറ്റ് അങ്ങനെയും പാക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഞാനിപ്പോൾ എൻ്റെ ബിസിനസ്സിൽ മെയിനായിട്ട് സ്നാക്സ് ഐറ്റംസ്, അതുപോലെ കടലകൾ, അതുപോലെ മിഠായി ഐറ്റംസാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. പിന്നൊരു കാര്യം ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് മറ്റുള്ള മസാല ഐറ്റംസ്, നട്ട്സ് ഇതൊക്കെ നമ്മുടെ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്താനായിട്ട് പറ്റും. അപ്പോൾ എന്തൊക്കെ നമുക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റുമോ സെയിൽസിന് അതൊക്കെ നമുക്ക് ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്ത് കൊണ്ടുപോകാം കേട്ടോ. നമ്മുടെ മാർജിൻ അല്ലെങ്കിൽ നമ്മുടെ ഇൻകം എങ്ങനെ നമുക്ക് വർദ്ധിപ്പിക്കാമെന്ന് നമ്മൾ തന്നെ ഓരോന്നും ഐഡിയപരമായി ചിന്തിച്ചിട്ട് അതിനനുസരിച്ച് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇൻകം നമുക്ക് കൂട്ടാനായിട്ട് പറ്റും. വെറും ബോർഡ് ഐറ്റംസ് മാത്രം സെയിൽ ചെയ്ത് ഇരിക്കാതെ അതിൻ്റെ അപ്പുറം വേറെ എന്തൊക്കെ ചെയ്യാം എന്നുള്ളത് ചിന്തിച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ചെയ്ത് ചെയ്ത് business കൂട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു പാക്കേജിൽ ഉണ്ടായിരുന്നത് കടല ഐറ്റംസ് ഉണ്ടായിരുന്നു, നുറുക്കുകൾ ഉണ്ടായിരുന്നു, പിന്നെ ബിസ്ക്കറ്റ് ഐറ്റംസ് ഉണ്ടായിരുന്നു, നാരങ്ങ മിഠായി, ജീരക മിഠായി, ജെംസ് മിഠായി, ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ പാക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസ് നമ്മൾ പാക്ക് ചെയ്ത് തീർക്കേണ്ടതുണ്ട്. പിന്നെ ഒരു കാര്യം, നമ്മൾ കുറേ ഡിലേ ആയിട്ടുണ്ടായിരുന്നു ഇപ്പം വീഡിയോസ് ഇടാനായിട്ട്. ഇനി തുടരെ തുടരെ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഇടാനായിട്ട് ശ്രമിക്കാം. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക, ഡൗട്ടുകൾ കമൻറ്റായിട്ട് ചോദിക്കുക. അപ്പോൾ അതിനൊക്കെയുള്ള റിപ്ലൈ തരുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വരാം. അതുവരെ എല്ലാവർക്കും thank you and bye bye.